I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിലെ തന്നെ നല്ലൊരു സൂപ്പർ സെറ്റാണ്, മസ്ലിനിൽ വന്നിട്ടുള്ള സെറ്റാണ് കേട്ടോ. അത് സൈസസ് വന്നിട്ടുള്ളത് medium, large, XL, XXL and XXXL sizes വരെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളറാണ്, പ്യുവർ മസ്ലിനാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. XXXL വരെയുള്ള ഐറ്റം ആണ് കേട്ടോ അത്. അപ്പോൾ ഇന്ന് കാണിക്കുന്നതൊക്കെ നല്ല അടിപൊളി ടോപ്പുകളാണ് കേട്ടോ. സൂപ്പർ ടോപ്സുകളാണ്. ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സിൽ ഡിഫറെൻറ്റ് മോഡൽസ് വരുന്ന ടോപ്പുകളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോ കളക്ഷൻസ് ആയിട്ട് കാണിക്കാം. എല്ലാം ഓഫർ വിലയിലാണ് കേട്ടോ അതൊക്കെ ഉള്ളത്. നല്ല green colour, medium, large, XL, XXL സൈസസിൽ വന്നിട്ടുള്ള ഈ ഒരു ഗൗൺ കേട്ടോ. ഫസ്റ്റ് വൺ നല്ല അടിപൊളിയാണ്. നല്ലൊരു ഗ്രീൻ കളറിൽ ഇതിൻ്റെ ഡിസൈനാണ് കുറച്ചും കൂടി നമ്മൾക്ക് അട്രാക്റ്റ് ആവും കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനിൽ നല്ലൊരു ഗ്രീൻ, നമ്മളെപ്പോഴും കാണുന്ന ഒരു ഗ്രീൻ കളറല്ല, ഒരു വെറൈറ്റി ഗ്രീനാണിത് കണ്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 595 ആണ്. വെറും 595-ന് അടിപൊളി ടോപ്പ്, ലൈനിങ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഈ ഒരു ഗൗണ് അടിപൊളിയല്ലേ, എല്ലാവർക്കും ചേരുന്ന ഒരു ഐറ്റമാണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു റിങ്കിൾ റയോൺ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഐറ്റം. സ്മോൾ മീഡിയം ആണ് സൈസസ് വന്നിട്ടുള്ളത്. യോക്കിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈൻ വരുന്നുണ്ട്. സെയിം തന്നെ ദാമൻ ഏരിയയിലേക്ക് വരുന്നുണ്ട്. നല്ല അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. റിങ്കിൾ റയോൺ ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. യോക്കിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ലൊരു കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 450 ആണ് കേട്ടോ. പ്രൈസ് വെറും 450-ന് അടിപൊളി ഗൗണ്, സ്മോൾ മീഡിയം ഉള്ള സൈസസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് XL sizes ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ കഴിയാവുന്ന യോക്ക് ഫുള്ളായിട്ട് ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ ഐറ്റം ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു അടിപൊളി ഫാബ്രിക്കും കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്കിലാണെങ്കിൽ നല്ല ഹെവി ആയിട്ട് വരുന്ന ഈ ഒരു ബീഡ്സ് ആൻഡ് ത്രെഡിന്റെ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് ഒരു 600 ഉള്ളൂ കേട്ടോ. പ്രൈസ് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ യോക്ക് നോക്കി എന്താ ഭംഗിയെന്ന് കേട്ടോ. ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഒരു യോക്ക് പാർട്ടാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇത്രയും ഹെവി ഉണ്ട് കേട്ടോ. അപ്പോൾ വെറും 600 ഉള്ളൂ ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. Medium, large and XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഉള്ളത് അടിപൊളി ഗൗണാണ്. മീഡിയം, ലാർജ് ആൻഡ് XL സൈസസിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല നേവി ബ്ലൂവിൽ ഒരു വെറൈറ്റി ബ്ലൂ മിക്സ് ആയിട്ട് വരുന്നത്. വെറും 600 പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ് ആൻഡ് XL ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. ഫുള്ളായിട്ടും കിടക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും ഫ്ലയർ വരുന്ന ഒരു ഐറ്റം. 595 വരുന്നുള്ളൂ. മീഡിയം, ലാർജ്, XL flyer ആയിട്ട് വരുന്ന ടോപ്പ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ത്രെഡിന്റെ വർക്കാണ് ഇതിൽ മിക്സ് ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു നല്ല ഐറ്റമാണ്, മിസ് ചെയ്യേണ്ട. വെറും 595 ഉള്ളൂ പ്രൈസ്.
ഈ ഒരു ടോപ്പാണ്. XL XXL sizes വരെ വരുന്നുണ്ട്. റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ഗൗൺ ടോപ്പാണ് കേട്ടോ. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. ഇത് സ്ലിറ്റഡ് അല്ല, അൺസ്ലിറ്റഡിൽ ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റ്, നല്ലൊരു ലേസ് പാർട്ട്, ഇതിൽ ഫുള്ളായിട്ട് ജെറി സീക്വൻസ് വർക്കും കൂടി മിക്സ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവിലും വർക്ക് ഉണ്ട് കേട്ടോ. ഒരു 595ഓളം പ്രൈസ്. നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ ഇതിൻ്റെ കളറ്. ആയിട്ട് വരുന്ന XXL sizes വരെ വരുന്ന ഈ ഒരു ടോപ്പാണ്. ഇതും ഖാദി കോട്ടണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. വെറും 595 ഉള്ള പ്രൈസ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ് കേട്ടോ ഇത്. യോക്കിലാണെങ്കിൽ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. യോക്ക് പാർട്ടിൽ യോക്കിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. നല്ല ത്രെഡിൻ്റെ വർക്ക്, ഖാദി കോട്ടണാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു കളറാണിത്. നെക്സ്റ്റ് വരുന്നത് ഫ്ലയർ ഗൗൺ ആണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും ഫ്ലയറിൽ അടിപൊളി ഗൗണ് വെറും 600 പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു പാനൽ കട്ടായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ആയിട്ടാണ്. ഇതിങ്ങനെ ഓരോ പ്ലീറ്റ്സും കുറേ ഒരുപാട് പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. കാരണം ഓരോ ഏരിയയിൽ കൂടി പ്ലീറ്റ് അടിച്ചു പോയിട്ടുണ്ട്. പിന്നെ യോക്കിലാണെങ്കിൽ ദാമൻ ഏരിയയിലേക്കാണെങ്കിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറാണ് ഇത് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 600. വന്നിട്ടുള്ളതും 600 പ്രൈസിൽ വന്നിട്ടുള്ള നല്ലൊരു ടോപ്പാണ്. Large XL and XXL സൈസസിൽ നല്ല നേവി ബ്ലൂ ആണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യോക്കിലൊക്കെ നല്ല ഹെവി വർക്ക് ഉണ്ട്. തന്നെ ദാമൻ ഏരിയയിലേക്ക് കൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഗൗൺ, നല്ല അടിപൊളിയായിട്ട് വരുന്ന ടോപ്പ് കേട്ടോ. 600-ൽ ബാക്കിൽ മേജിക് സിപ്പോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് കട്ടിങ് ഒന്നും വരുന്നില്ല കേട്ടോ. ഫ്രണ്ടിലാണെങ്കിൽ ഫുൾ വർക്കായിട്ടാണ് യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഗൗണ് കണ്ടോ, അത്രയും ഫ്ലയർ വരുന്നുണ്ട്. ഫുള്ളായിട്ട് കെടുക്കും. XXL sizes വരെ അവൈലബിൾ ആണ്. വെറും 600ഓളം. വർക്കൗട്ട് മോഡൽ വരുന്ന യെല്ലോ കളറിൽ വരുന്ന ഈ ഒരു ഗൗണ് ജോർജറ്റാണ്, പ്യുവർ ജോർജറ്റാണ്. ഇതൊരു ഓവർകോട്ടായിട്ടാണ് കേട്ടോ വരുന്നത്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഫുൾ ഗൗണാണ് കേട്ടോ ഇത്. 600 ഉള്ളൂ പ്രൈസ്. നല്ല ഫാബ്രിക്കാണ്, കിടുക്കാച്ച് കളറും, നല്ലൊരു യെല്ലോ കേട്ടോ, ലൈറ്റ് യെല്ലോ കളറാണ്. നല്ല അടിപൊളി പീസാണ്. സ്മോൾ മീഡിയം ആണ് ഇതിന് സൈസ്. ലാർജ് സൈസ് വരുന്നുണ്ട്. 595 ടോപ്പാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്നതാണ്. നല്ലൊരു ഡബിൾ ടോൺ ആയിട്ടാണ് വരുന്നത് ഈ ഒരു ടോപ്പ്. മീഡിയം ലാർജ് ആണ് കേട്ടോ ഇതിൻ്റെ സൈസസ്. അപ്പം ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി മോഡൽസ് അല്ലേ കാണിച്ചത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ.